നമസ്കാരം പൃഥ്വിരാജിന്റെ ഭാര്യ എന്നതിലുപരി തന്റെ വ്യക്തിത്വം അടയാളപ്പെടുത്താൻ സുപ്രിയ മേനോന് സാധിച്ചിട്ടുണ്ട് സുപ്രിയയുടെ നിലപാടുകളും കാഴ്ചപ്പാടുകളുമെല്ലാം ചർച്ചയാകാറുണ്ട് സുപ്രിയയുടെ അഭിമുഖങ്ങൾക്കും ആരാധകർ ഏറെയാണ് തന്റെ കാഴ്ചപ്പാടുകൾ സുപ്രിയയ്ക്കുള്ള വ്യക്തത അവരുടെ അഭിമുഖങ്ങളിൽ നിന്നും വ്യക്തവുമാണ് താരപത്നി എന്നതിലുപരി നിർമ്മാതാവിന്റെയും റോൾ സുപ്രിയ അലങ്കരിക്കുന്നുണ്ട് നല്ലൊരു അമ്മയും ഭാര്യയും അതിലുപരി നല്ലൊരു മരുമകളുമാണ് താനെന്ന് കാണിക്കുന്ന സുപ്രിയ മേനോനെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഏവർക്കും പ്രിയങ്കരിയാണ് താരം മലയാള സിനിമയിലെ ശക്തമായ പേരാണിന്ന് സുപ്രിയ മേനോൻ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ അമരത്ത് സുപ്രിയയുണ്ട് പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന എമ്പുരാൻഡ് ചിത്രീകരണ തിരക്കുകളിലാണ് ഇപ്പോൾ പൃഥ്വിരാജ് ഉള്ളത് ൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുക്കുന്ന സിനിമയെ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കി കാണുന്നത് അടുത്ത വർഷം റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള എംബുരാ ചിത്രീകരണം അവസാനിച്ചിരിക്കുന്ന വിവരമൊക്കെ പൃഥ്വിരാജ് അറിയിച്ചിരുന്നു പൃഥ്വിരാജും സുപ്രിയ മേനോനും ചിലരുടെയെങ്കിലും ഐഡിയൽ കപ്പിൾ ആണ് ഭർത്താവിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി കട്ടയ്ക്ക് കൂടി നിൽക്കുന്ന ഒരു ഭാര്യയും ഭാര്യയുടെ അഭിപ്രായങ്ങളെയും നിലപാടുകളെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു ഭർത്താവും എന്ന നിലയിൽ പലപ്പോഴും പൃഥ്വിരാജും സുപ്രിയയും പ്രേക്ഷക ശ്രദ്ധയും ഇഷ്ടവും നേടിയെടുക്കാറുണ്ട് സോഷ്യൽ മീഡിയയിൽ വളരെ ആക്ടീവായ സുപ്രിയ സിനിമാ പ്രൊമോഷനുകൾക്കൊപ്പം ഇടയ്ക്കൊക്കെ സ്വകാര്യ ജീവിതത്തിലെ സന്തോഷങ്ങളും സർപ്രൈസുകളും തമാശകളും ഒക്കെ പങ്കുവയ്ക്കാറുണ്ട് അല്ലിയുടെയും വീട്ടിലെ വളർത്തുന്നായുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് ആരാധകർ അറിയുന്നത് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് മാറുമ്പോൾ പൃഥ്വിരാജ് എങ്ങനെയാണെന്നും സുപ്രിയയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിൽ ആരാധകർ മനസ്സിലാക്കാറുണ്ട് അടുത്തിടെ പൃഥ്വിരാജിന് സർപ്രൈസ് നൽകാൻ വേണ്ടി ഷൂട്ടിംഗ് സെറ്റിൽ എത്തിയ സുപ്രിയയോട് പൃഥ്വി ആദ്യം ചോദിച്ചത് നീ എന്തിനു വന്നു എന്നായിരുന്നു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച സുപ്രിയ അന്ന് തന്നെ നിരാശയും തമാശയായി പ്രകടിപ്പിച്ചിരുന്നു ഇപ്പോൾ അതുപോലെ മറ്റൊരു രസകരമായ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരപത്നി റോജയിൽ മനോഹരമായ റൊമാൻറിക് പാട്ടിന്റെ പശ്ചാത്തലത്തിൽ മഞ്ഞു വീഴുന്ന പാതയിലൂടെ പൃഥ്വിയും സുപ്രിയയും കാർ ഡ്രൈവ് ചെയ്തു പോവുകയാണ് പൊതുവെള്ളൈ മഴ ഇങ്ക് പൊഴുകിണ്ടതേ എന്ന് പാട്ടിനൊപ്പം ആ മഞ്ഞു മകളകളും അതിനുശേഷം പ്രതിയെയും സുപ്രിയ വീഡിയോയിൽ കാണിക്കുന്നു അത്രയും ആയ പാട്ടിൽ അതിമനോഹരമായ ഒരു പാതയിലൂടെ പോകുമ്പോഴും ആയ ഒരു നിമിഷം പ്രതീക്ഷിച്ച് സുപ്രിയയ്ക്ക് ഒരു ചിരി മാത്രമായിരുന്നു പ്രതിയുടെ റിയാക്ഷൻ ആയ ഭാര്യ ആയ ഹീറോയ്ക്കൊപ്പം ഒരു വീഡിയോ എടുക്കാൻ പോയപ്പോൾ എന്ന ക്യാപ്ഷനോടെയാണ് സുപ്രിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് എന്ന ഹാഷ്ടാഗിനൊപ്പം പങ്കുവെച്ച വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു ഇത്തിരി ഒന്ന് റൊമാന്റിക് ആയിക്കൂടെ രാജുവേട്ട കാഞ്ഞിരപ്പള്ളിയിലെ അച്ചായനെ പോലെ അനാർക്കലിയിലെ ശാന്തനുവിനെ പോലെ ഒന്ന് റൊമാൻസ് ചെയ്യൂ പാവം സ്റ്റാർട്ട് ആക്ഷൻ പറഞ്ഞാലേ റിയൽ ലൈഫിലും റൊമാൻസ് വരള്ളൂ എന്നാണ് ചിലരുടെ ചോദ്യം ഒട്ടും താല്പര്യമില്ലാത്തതുപോലെയാണ് പൃഥ്വിരാജിന്റെ നടപ്പും എടുപ്പും ഇത് എന്തോന്ന് രാജുവേട്ട എന്നാണ് ചില ആരാധകർ പറയുന്നത് ഇൻസൾട്ട് ആണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്നൊക്കെ പറയുന്നവരും കുറവല്ല നേരത്തെ എംബുരാന്റെ സെറ്റിലേക്ക് സുപ്രിയ മേനോൻ വന്ന സമയത്തും ഇതേ സംഭവം തന്നെയായിരുന്നു അന്ന് ആരാധകർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു സെറ്റിലേക്ക് ഒരാളെയും കേറ്റരുത് എന്ന് പറഞ്ഞതല്ലേ എന്നിട്ട് അവരുടെ ഒരു സർപ്രൈസാണ് അത്രേ സർപ്രൈസ് ഇടയ്ക്കൊക്കെ ചേച്ചി ആ ചങ്ങായിനെ ഞെട്ടിക്കണം വല്ല കള്ളക്കളി ഉണ്ടായി പിടിക്കാമല്ലോ പൃഥ്വിരാജ് അൺറൊമാൻ്റിക് മനുഷ്യനാണെന്ന് വിശ്വസിക്കാനും സാധിക്കുന്നില്ല ഷൂട്ടിംഗ് സെറ്റിൽ അണുബോംബ് വന്ന് വീണാൽ പോലും ഒരു കുലുക്കം ഏൽക്കാതെ ഷൂട്ട് തുടരുന്ന മനുഷ്യനാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത് ഇക്കാര്യം സുപ്രിയ ചേച്ചി ഓർക്കണമായിരുന്നു അവിടെ ബോംബ് വന്ന് ചാടിയാൽ പോലും അങ്ങേർക്കൊരു കുലുക്കവും ഉണ്ടാവില്ല അപ്പോൾ ാണ് സർപ്രൈസുമായി പൃഥ്വിരാജിന് ജോലിക്കിടയിൽ പോയി ശല്യപ്പെടുത്തിയെന്ന് പറഞ്ഞ് ചിലർ സുപ്രിയെ വിമർശിക്കാനും മറന്നിരുന്നില്ല അദ്ദേഹം ജോലിയിലാണ് അതിനർത്ഥം അദ്ദേഹം സംവിധായകന്റെ മോഡിലാണെന്നാണ് അതിനിടയിൽ മുഖത്തു വന്ന പുഞ്ചിരി ഭർത്താവിന്റെ മോഡ് കാണാമെന്നും ആരാധകർ പറയുന്നു എന്നാൽ കുടുംബത്തിനോടൊപ്പമുള്ള റൊമാന്റിക് സീനിലെങ്കിലും കുറച്ച് റൊമാന്റിക് ആയിക്കൂടെയെന്നും ചോദിക്കുന്നവർ കുറവല്ല